ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഈ കണ്ട ഈ വണ്ടി കീടിക്കാച്ച് വണ്ടിയാണ്, innova കൊടുക്കാനുണ്ട്. tayottaയുടെ അടിപൊളി വണ്ടി, 2009 സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വക്കീൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. 2,06,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ഇതാ നോക്ക്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഒരു സ്ക്രാച്ചോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഒറിജിനൽ കേരള വണ്ടി. KL 02 AC 6524 വണ്ടി നമ്പർ. ഇതിൻ്റെ കാഴ്ചകളാണ്. വേണ്ടവർ ഈ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ബാ, ഇന്റീരിയറിലൊക്കെ ഒന്ന് കാണും. ടയർ ഭാഗമൊക്കെ ഉണ്ട്. ടയർ കണ്ടോ, അടിപൊളി ടയറാണ്. കട്ട ടയറൊന്നുമല്ല. ഒരു ഇടിയോ തട്ടോ ഒന്നും തന്നെ ഇല്ലാത്തൊരു വണ്ടിയാണ്. നോക്ക്, ഇന്റീരിയറിലൊക്കെ നോക്കിക്കോ. 8 പേർക്ക് ഇരിക്കാൻ പറ്റും. ഒരു ആൾട്ടോടെ വില മാത്രമേ വരുന്നുള്ളൂ. ഫുൾ ഓപ്ഷനാണ്. 2.5 V. ടോപ്പൊക്കെ നോക്ക്, ഗ്ലാസ് ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. വൈപ്പറുണ്ട്. എല്ലാം അടിപൊളി വണ്ടിയാണ് കണ്ടോ. കണ്ടോ, ഇവിടെ മാത്രം ചെറിയ ഒരു ഇതുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അല്ല വേറെ ഒരു കുഴപ്പമില്ല. ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണ്. കണ്ടോ, അത്യാവശ്യം 8-9 പേർക്ക് യാത്ര ചെയ്യാം. വെറും ആൾട്ടോയുടെ വില മാത്രമേ ഉള്ളൂ. വേണ്ടവർ വീഡിയോയിൽ നമ്പർ തരാം, വിളിക്കുക. ഈ വണ്ടി വേണ്ടവർക്ക് വെറും 5,85,000 രൂപ ഉണ്ടെങ്കിൽ ഇത്രയും വലിയ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ആൾട്ടോയുടെ വില പോലും വരുന്നില്ല ഈ ഒരു വണ്ടിക്ക്. 8 സീറ്റ് വണ്ടിയാണ്, ഫുൾ ഓപ്ഷനാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. സ്ഥലം വരുന്നത് kollam ജില്ലയിലെ പത്തനാപുരത്ത് നിന്ന് പുന്നലെ വരണം. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ tayotta innova full option 2.5 V 8 seat 2,06,000 kilometre ഓടിയ വണ്ടി 5,85,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. വന്നോളി.
40 ലക്ഷം രൂപയുടെ പുതിയ tayotta വണ്ടി ഇറങ്ങില്ലല്ലേ?
ആ. innova.
ഇന്നോവയല്ല, മറ്റേ tayotta വലിയ വണ്ടി ഉണ്ടല്ലോ, മറ്റേ മിറ്റ്സുബിഷി ആയിരിക്കും.
ആ.
നിഴല് വീഴുന്നുണ്ട്, അത്ര എഫക്ട് ചെയ്തോ കേട്ടോ.
ആ ആ.
ആ ഭാഗത്തോട്ട് നല്ല. ആ.